Hello guys, welcome back to our YouTube channel. ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ആദ്യമായിട്ട് പഴനി ടെമ്പിളിൽ പോകുന്നവർ എവിടെയാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി മുട്ടയടിക്കേണ്ടത്, അതിൻ്റെ മണ്ഡപം എവിടെയാണ്, പിന്നെ അമ്പലത്തിൽ കയറുന്ന ഡീറ്റെയിൽസൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളെപ്പോഴും റൂം എടുക്കുമ്പോൾ നമ്മുടെ ടെമ്പിളിന് അടുത്തായിട്ടുള്ള റൂംസ് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് രാവിലെ കുഞ്ഞിനെ മുട്ടയടിക്കാൻ കൊണ്ടുപോകാനും അതുപോലെ തന്നെ തിരിച്ച് വന്ന് ഫ്രഷപ്പായിട്ട് അമ്പലത്തിൽ പോകാനും ഒക്കെ എളുപ്പമായിരിക്കും. സോ നമ്മളങ്ങനെ ഒരു റൂം നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. റൂംസ് നമുക്ക് പ്രൈവറ്റായിട്ടും എടുക്കാം, അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ റൂംസും ഉണ്ട്. അങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ രാവിലെ ആയി മുടി എടുക്കാനായിട്ട് ഒരു 6 മണിയാകുമ്പോൾ ചെല്ലാനാണ് കേട്ടോ നമ്മളോട് പറഞ്ഞത്. നമുക്ക് ആ റൂംസ് എടുത്ത ആ ഒരു റൂമിൻ്റെ അവിടുത്തെ ആൾ തന്നെ നമുക്ക് ഒരു ഗൈഡ് പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരുന്നു കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. അപ്പോൾ നമ്മളവിടെ പോയി തല മുട്ടയടിച്ചതും അതിനുശേഷം പഴനി ടെമ്പിളിൽ കയറിയതിൻ്റെ എക്സ്പീരിയൻസ് എല്ലാം ആണ് കേട്ടോ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ പഴനി ടെമ്പിൾ. നൈബു ബേബി ജനിച്ചിട്ടുള്ള പിറപ്പുമുടി എന്നൊക്കെ പറയും കേട്ടോ നമ്മുടെ നാട്ടിൽ. ആ ഹെയർ ഇതുവരെ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു ഈ ഹെയർ കട്ടിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹവും കൂടെ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് പഴനി പോയി. ഈ കാണുന്നതാണ് കേട്ടോ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള മുടിയെടുക്കുന്ന പ്ലേസ്. മുടി എടുക്കുന്നതിന് മുന്നേ ഇവിടെ വന്ന് ടോക്കൺ എടുക്കണം കേട്ടോ. ടോക്കൺ എടുക്കുന്നതിലും ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ടോക്കണിൽ നമ്മുടെ മുടി എടുക്കുന്ന ആളുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോയും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ടോക്കണാണ് നമുക്ക് തരുന്നത് കേട്ടോ. അതുപോലെ കയറും മുന്നേ നമുക്കൊരു പുതിയ ബ്ലേഡും കൂടെ തരും. ഇപ്പോൾ ഓരോ പേഴ്സണും ന്യൂ ന്യൂ ബ്ലേഡ്സാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ അവിടെ. ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ഈ മുടിയെടുക്കുന്ന പ്ലേസ് പഴനിമലയുടെ, അതായത് പഴനിമല ടെമ്പിളിൻ്റെ താഴെയായിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഈ ടോക്കണും കൊണ്ട് ഹാളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരുപാട് പേര് മുടിയെടുക്കാൻ നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. പിന്നെ കുഞ്ഞിനെയും കൊണ്ടായതുകൊണ്ടാണ് രാവിലെ തന്നെ പോയി മുടിയെടുക്കാനായിട്ട് പോകാൻ പറഞ്ഞത്. അപ്പോൾ റഷും കുറവായിരിക്കും. നൈബു ബേബി അത്യാവശ്യം നല്ല രീതിക്ക് കരഞ്ഞായിരുന്നു കേട്ടോ. ആക്ച്വലി കരഞ്ഞത് മെയിനായിട്ട് ഈ ഒരു അങ്കിളിനെ കണ്ടിട്ടാണ് കേട്ടോ കരഞ്ഞത്. വലിയ ആണുങ്ങളും മറ്റേ ഹാർഷായിട്ടുള്ള സൗണ്ടുള്ള ആൾക്കാരൊക്കെ കാണുമ്പം നൈബു ബേബിക്ക് നല്ല പേടിയാണ്. അല്ലാണ്ട് ബാക്കി എല്ലാവരുടെയും പോവും കേട്ടോ. എല്ലാവരോടും പെട്ടെന്ന് മിങ്കിളാവുകയും ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ പോലെ കുറച്ച് ഹാർഷായിട്ടുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ ഇച്ചിരി പേടിയുണ്ട് കേട്ടോ. മെയിനായിട്ട് അതുകൊണ്ടാണ് കരഞ്ഞത്. പിന്നെ ഉറക്കത്തു നിന്നും കൂടെ കൊണ്ടുവന്നതാണല്ലോ, അതിൻ്റെ ഒരു ഇതും ഉണ്ടായിരുന്നു. പിന്നെ പഴനി ടെമ്പിളിൽ കയറിയതിൻ്റെ വ്ളോഗ്സൊന്നും നമ്മൾ എടുത്തിട്ടില്ല. കാരണം അവിടെ ഫോണും ക്യാമറാസും ഒന്നും അലൗഡല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ വിഷ്വൽസൊന്നും എടുത്തിട്ടില്ല.
പിന്നെ നമുക്ക് പഴനി ടെമ്പിളിൽ തന്നെ 3 വേസിലൂടെ കയറാൻ പറ്റും കേട്ടോ. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് 1001 സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് അമ്പലത്തിലോട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് അമ്പലത്തിൽ പോകുന്നവരൊക്കെ ഈ 1001 സ്റ്റെപ്പ് കയറി പോകുന്നത് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 1001 സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ നല്ല ഹൈ ആയിട്ടിരിക്കുന്ന സ്റ്റെപ്പാണ്, കുറച്ച് ഹൈ ആയിട്ടിരിക്കുന്ന സ്റ്റെപ്പുമാണ്. അത് കുത്തനെയുള്ളൊരു പടിയാണ് കേട്ടോ ഇത്. പിന്നെ അവിടെ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ വാട്ടർ ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. വെള്ളം കുടിക്കണമെങ്കിൽ ഇടയ്ക്ക് വെള്ളം കുടിക്കാം, റെസ്റ്റിംഗ് റൂമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയും പോകാൻ പറ്റും കേട്ടോ. നമ്മളിത് ഫസ്റ്റ് ടൈം അല്ല പോകുന്നത്, കുഞ്ഞിലേ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ അമ്പലത്തിലോട്ട്. ഇതിപ്പോൾ സെക്കൻഡ് ടൈമാണ് പോകുന്നത്. ആ ഫസ്റ്റ് ടൈം പോയ ടൈമിൽ 1001 സ്റ്റെപ്പ് കയറി തന്നെയാണ് കേട്ടോ പോയത്. അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്റ്റെപ്പിൻ്റെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു 6900 സംതിങ് സ്റ്റെപ്സാണ് അതിൽ വരുന്നത്. ആ സ്റ്റെപ്സ് കയറിയിട്ടും നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അതാണെങ്കിൽ കുത്തനെയുള്ള സ്റ്റെപ്പല്ല, കുറച്ച് ലോങ് ആണ്, ഡിസ്റ്റൻസ് കുറച്ച് കൂടുതലാണ്. നടന്ന് പോകാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് റെസ്റ്റ് എടുത്ത് പോവാം. പിന്നെ സ്റ്റെപ്പും നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഈസിയായിട്ട് കയറാൻ പറ്റുന്ന സ്റ്റെപ്സാണ്. മനസ്സിലാവുമല്ലോ, കുത്തനെ കയറുന്ന പടിയും പിന്നെ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി കയറുന്ന പടിയാകുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ അതുവഴിയാണ് പോയത്. ഇപ്രാവശ്യം മുട്ടുവേദനയുള്ളവരൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കരുതി ഈ സ്റ്റെപ്പ് വഴി പോവാന്ന്. അപ്പോൾ അവിടെയും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ബെഞ്ച് പോലെയൊക്കെ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ആ ബെഞ്ചിലൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ പോകാൻ പറ്റുമായിരുന്നു. പിന്നെ തേർഡ് വൺ എന്ന് പറയുന്ന റോപ്പ് വേ ആണ് കേട്ടോ. ഒട്ടും സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത ഏജ്ഡായിട്ടുള്ളവരൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ഈ റോപ്പ് വേ വഴി ഡയറക്റ്റ് തന്നെ അമ്പലത്തിനകത്ത് ചെന്നിറങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ ഈ 3 വേസാണുള്ളത് അമ്പലത്തിൽ കയറാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ റൂമിൽ വന്ന് ഫ്രഷപ്പൊക്കെ ആയതിന് ശേഷം നൈവുവിനെ ചന്ദനം പൂശാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഈ ചന്ദനം പൂശുന്നത് നമുക്ക് സെൽഫായിട്ട് പോയി അവിടെ നിന്ന് ചന്ദനം മേടിച്ചിട്ട് ഡയറക്റ്റ് തലയിൽ തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഷോപ്സിലൊക്കെ ഈ ചന്ദനം തേച്ച് കൊടുക്കുന്ന പ്ലേസ് ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഷോപ്പിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ അമ്പലത്തിൽ കൊടുക്കേണ്ട പാല്, നമ്മൾ നൈവു ബേബിക്ക് വേണ്ടിയിട്ട് ഒരു കുടം പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാല് പിന്നെ കുറച്ച് പ്രസാദത്തിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ തന്നെ നമുക്ക് തരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലോ ഒരു ഗൈഡ് പോലെ ഒരാളുണ്ടായിരുന്നു. അപ്പം ആൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ മുടിയെടുക്കുന്നില്ലേ, അപ്പം അമ്പലത്തിൽ കയറിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം മെയിനായിട്ട് നമ്മൾ ഈ പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ പാല് മേടിച്ച് നമ്മൾ ദൈവത്തിന് കൊടുത്തതിന് ശേഷം അവിടെ തന്നെ ഉള്ള ആൾക്കാർക്ക് തന്നെ നമ്മൾ ഫുൾ നേദിക്കണമെന്നാണ് കേട്ടോ പറയാറ്. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയതിന് ശേഷം അവിടെ തന്നെ ഉള്ള ആൾക്കാർക്ക് നേദിക്കുകയാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അമ്പലത്തിൽ കയറുമ്പം അവിടെ കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്യൂസ് ഉണ്ട് കേട്ടോ. അതിൽ തന്നെ ടിക്കറ്റ് 100, 20, 200, 500 അങ്ങനെ പല റേഞ്ചസ് ഓഫ് ടിക്കറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിലും തന്നെ ക്യൂ കാണും. പിന്നെ ഇപ്പോൾ ശബരിമല സീസണൽ ടൈം ആയതുകൊണ്ട് ശബരിമലയ്ക്ക് പോയിട്ട് വരണ കുറേ അയ്യപ്പന്മാരും ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ കയറുന്ന ടൈമിൽ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ കാലുവേദനയൊക്കെ ഒരുപാട് പേർക്ക് ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ നമ്മുടെ കൂട്ടത്തിലുള്ള ആരും തന്നെ കാലുവേദനയൊന്നും അറിഞ്ഞതേ ഇല്ല അമ്പലത്തിൽ ചെന്നപ്പോൾ. ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കും കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റത്തില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ആദ്യം വിചാരിച്ചാലും ദൈവം നമ്മളെ കയറ്റും. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും കാണത്തില്ല. അതുപോലെ തന്നെയാണ് തിരിച്ചിറങ്ങിയപ്പോഴും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. നൈവും നടന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഉറക്കമായിരുന്നു. അമ്പലത്തിൽ കയറുന്ന ടൈമായപ്പോൾ എണീറ്റു. തിരിച്ചിറങ്ങി വന്നപ്പോൾ നൈവും ഓക്കെ ആയിരുന്നു കേട്ടോ. നൈവും നടന്നൊക്കെ തന്നെ ഇറങ്ങി വന്ന കുറച്ച് സ്റ്റെപ്പൊക്കെ. അങ്ങനെ പഴനി ടെമ്പിളിൽ പോയത് നമുക്ക് മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ടെമ്പിളിൽ അവിടെ എന്തൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളത് ഹാരം പിന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പുറത്തൊരു പോറ്റി നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഹാരം നമുക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ ദേഹത്ത് ഇട്ട് കൊടുക്കും കേട്ടോ. പൂജിച്ചതിന് ശേഷം കുഞ്ഞിന് തന്നെ ആ ഹാരം ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫോൺ അലോഡല്ല, ചപ്പൽസ് ഒന്നും അലോഡല്ല. ഒന്നേ നമുക്ക് റൂമിൽ വെച്ചിട്ട് പോവാം, അല്ലെങ്കിൽ ദേവസ്വത്തിൻ്റെയും പ്രൈവറ്റായിട്ടും അവിടെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള പ്ലേസസ് ഒക്കെ ഉണ്ട്, അവിടെ കൊടുത്തിട്ട് പോകാം. പക്ഷെ നമ്മൾ റൂം അടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ റൂമിൽ കൊടുത്തിട്ട് ഈ ചന്ദനം തേച്ചതിന് ശേഷം റൂമിൽ കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. പിന്നെ അതുപോലെ തന്നെ പാലെടുക്കുന്ന കുടം പണ്ട് പ്ലാസ്റ്റിക് കുടത്തിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം പോയത് ഇപ്പോൾ പോയതും വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഭയങ്കര ക്ലീനാണ് കേട്ടോ. ഏരിയാസ് ഫുള്ള് ഭയങ്കര ക്ലീനാണ്. ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ആൾ നിൽപ്പുണ്ട്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ ഇപ്പം അമ്പലം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം പോയപ്പോൾ കുറച്ചൊക്കെ ഒന്ന് മെസ്സപ്പായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നല്ല രീതിയിൽ തന്നെ അമ്പലം നോക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം കുടം, സ്റ്റീലിലെ കുടം തന്നെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് കൊണ്ടുപോയിട്ട് തിരിച്ച് അത് ഷോപ്പിൽ കൊണ്ടുവന്ന് കൊടുക്കാം. അങ്ങനെയാണ് കേട്ടോ. ഇതിലാട്ടോ പാല് തന്നത്. അപ്പോൾ എല്ലായിടത്തും തൊട്ട് കണ്ണി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കുടത്തിൽ. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നൈവു ബേബിക്ക് മുടിയെടുത്താൽ എങ്ങനെ ഉണ്ടാവും, കൊള്ളായിരിക്കുമോ, അങ്ങനെയൊക്കെ ഒരു ഇത് മൈൻഡിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര ക്യൂട്ടായിരുന്നു മുടിയെടുത്തിട്ട് ആൾ ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാനായിട്ട്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ പഴനി വിശേഷങ്ങൾ. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു അങ്കിള് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. ആക്ച്വലി ഭയങ്കര പീസ്ഫുൾ പ്ലേസാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗോൾഡൊന്നും മാക്സിമം കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഗോൾഡ് ഇട്ട് അവിടെ പോകുന്നത് ഒട്ടും സേഫ് അല്ല. അതുകൊണ്ടാണ്, കാരണം ആ റഷിൻ്റെ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ട് ബേബീസിന് ഗോൾഡ് മാക്സിമം മാറ്റി വെച്ചിട്ട് പോവുക. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് പ്രസാദമൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ താഴേക്ക് വന്നു. താഴേക്ക് വന്നിട്ട് റൂമിലേക്ക് പോകുന്നതാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പിന്നെ റൂമിലേക്ക് പോയത്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് റൂമെത്തി കേട്ടോ. ഇത് എൻ്റെ അമ്മ, നൈവിന് വെച്ചുകൊണ്ടിരിക്കുന്നത് ഹസ്ബൻഡിൻ്റെ അമ്മ കേട്ടോ. ഇതെൻ്റെ അനിയൻ. ഈ ജേണിയിൽ നമ്മൾ ഒത്തിരി ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ജേണി ആയിരുന്നു.
പിന്നെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഈ ഹെയർ കട്ടിങ് ഫുള്ളി ഫ്രീ ആണ് കേട്ടോ. നമ്മളാകെ കൊടുക്കുന്നത് ഹെയർ എടുക്കുന്ന ആൾക്ക് ദക്ഷിണ കൊടുക്കുക കേട്ടോ. അത് ഫീസായിട്ട് കൊടുക്കുന്നതല്ല, നമ്മൾ ഹെയർ എടുക്കുന്ന ആൾക്ക് ഒരു ദക്ഷിണയായിട്ട് കൊടുക്കുന്നതാണ്. അത് ഇത്ര എമൗണ്ട് എന്നില്ല, നമുക്ക് എത്രയാണോ കൊടുക്കാൻ തോന്നുന്നത് അതങ്ങ് കൊടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്ന് തിരിച്ചു. പിന്നെ ഉച്ചയായപ്പോൾ ശരവണ ഹോട്ടലിൽ കയറിയിട്ട് വെജ് തന്നെയാണ് കേട്ടോ കഴിച്ചത്. ജേണി ഫുള്ളി നമ്മൾ വെജ് ഫുഡ് മാത്രമാണ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ ആർക്കും വയറിനൊന്നും പ്രോബ്ലമോ ഫുഡ് റിലേറ്റഡ് പ്രോബ്ലംസ് ഒന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് നമ്മൾ വൈകിട്ട് ഒരു ടീ കുടിക്കാനായിട്ട് പോയ ഷോപ്പാണ് കേട്ടോ. ആർക്കും വൊമിറ്റിങ്ങോ ബോഡി പെയിനോ ഇത്രയും ട്രാവൽ ചെയ്തതിൻ്റെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു കേട്ടോ. അത്രയും നല്ലൊരു ജേണി ആയിരുന്നു നമുക്ക്. ഇതാട്ടോ നമ്മൾ പോയ കാറ്. പിന്നെ അതുവഴി എരുമയൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കാണിച്ചു കൊടുത്തു. നൈവ് അതൊക്കെ ഫസ്റ്റ് ടൈം അല്ലേ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പശുവിനെയൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിലുള്ള പശുവിനെയൊക്കെ കണ്ടിട്ടുണ്ട്, എരുമേനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് ടൈമാണ് കണ്ടത്. പിന്നെ നമ്മൾ മങ്കിയെ കണ്ടിട്ടുണ്ടായിരുന്നു. പോണ വഴിക്ക് മങ്കീസ് ഉണ്ടായിരുന്നു. അങ്ങനെ മങ്കീസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് തന്നെ വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി റിട്ടേൺ വരാൻ നേരത്തും നമ്മൾ വെജ് തന്നെയാണ് കഴിച്ചത്. പിന്നെ വീട് എത്തുന്നതിന് മുന്നേ നൈറ്റ് കയറി വ്രതം മുറിക്കാനും കൂടെ ആയിട്ട് നോൺ വെജ് കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് വന്നത്. ഇതാണ് ആ ഹോട്ടൽ. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് വന്നു. ആക്ച്വലി നല്ലൊരു ജേണി ആയിരുന്നു. We are so happy with this journey.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് നമ്മളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Keep watching. Love you all.